നമ്മൾ എന്താഗ്രഹം സാധിക്കുന്നു നൊന്ത് വിളിച്ചാൽ തീർച്ചയായിട്ടും ഇന്നാട്ടിലെ അമ്മമാരും സഹോദരിമാരും ഭക്തജനങ്ങളും നൊന്ത് വിളിച്ചാൽ ആ വെളിപ്പുറത്ത് അവരുടെ ആഗ്രഹം സഫലീകരിക്കാൻ അമ്മ പീടികയിലമ്മ എപ്പോഴും ഉണ്ടാകും.
പീടികയിൽ ദേവി അമ്മ ഈ നാട്ടിലെ എല്ലാവരുടെയും ആശ്രിത ഭക്തയായ അവ അമ്മയെ വിളിച്ചാൽ എല്ലാവർക്കും നന്മയും ഐശ്വര്യവും ചൊരിയുന്ന പൊന്നു തമ്പുരാട്ടിയാണ് നമ്മുടെ പീടികയിൽ ദേവി.
നമസ്കാരം, News twenty ടൂവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അടൂർ പന്നിവിഴ ശ്രീ പീടികയിൽ മഹേശ്വരിയുടെ കൊടിയേറ്റാണ്. ക്ഷേത്രത്തിൻ്റെ തിരുവുത്സവവും കൊടിയേറ്റും കൊടിയേറ്റയോടനുബന്ധിച്ചുള്ള പൊങ്കാല മഹോത്സവമാണ് ഇവിടെ നടക്കുന്നത്. പൊങ്കാലയോടുകൂടി ഈ ഉത്സവത്തിന് സമാരംഭം കുറിക്കുകയാണ്.
ഏകാദന്തവും തുണ്ടിച്ചു വിഘ്നേശൻ വേഗമിത്തിരി തന്നിൽ വീണിടിനാൻ.
ാണ് എന്നുള്ള വിവരവും അറിയിച്ചുകൊള്ളുകയാണ്.
പിന്നെ ഇതേ ആ എല്ലാവരും പിന്നെ സെറ്റിന്റെ ഇതൊന്നും കുത്ത് ഒന്ന് കുത്തിട്ട് വേണേ. കുറേശ്ശെ ഇട്ടാട്ടെ, കുറേശ്ശെ ഇട്ടാട്ടെ.
ഇതേ ദീപം ഒരാളങ്ങ് വടക്കൂടെ പോണേ, അല്ലെങ്കിൽ പിന്നെ ഇവിടെ എല്ലാവരും
ഒന്ന് കത്തിച്ച് എല്ലാവരും ബഹളം ഉണ്ടാക്കല്ലേ, നമുക്ക് എല്ലാവർക്കും തരാം.
ദീപം എത്തിക്കുന്നതിനുള്ള ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട്. അടുത്ത അടുപ്പുകളിൽ ദീപം എത്തിക്കഴിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്മമാരെ സഹോദരിമാരെ ആ ദീപം ഏറ്റുവാങ്ങണമെന്ന് അറിയിക്കുകയാണ്. തിരക്കുണ്ടാക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
സർവാഭീഷ്ടവരപ്രദായിനിയായ പീടികയിലമ്മയ്ക്ക് കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ക്ഷേത്രാഭിവൃദ്ധിക്കും സന്താന സൗഭാഗ്യത്തിനും അമ്മമാര് സഹോദരിമാര് വ്രതാനുഷ്ഠാനത്തോടുകൂടി ആദിത്യ ഭഗവാനെ സാക്ഷി നിർത്തി എല്ലാം എല്ലാമായ പന്നിവിഴ അമ്മ, വിളിപ്പുറത്തെത്തുന്ന പന്നിവിഴ അമ്മ സർവദുഃഖങ്ങളിലും ദുരിതങ്ങളിലും ഈ നാട്ടിലെ നിർദ്ദേശാനുസരണം പൊങ്കാല അടുപ്പുകൾക്ക് സമീപത്തേക്ക് എഴുന്നള്ളത്ത് കടന്നു പോകുന്നതാണ്. അമ്മമാരെ സഹോദരിമാരെ പ്രത്യേകം ശ്രദ്ധിക്കുക. പൊങ്കാല കടന്നു വരുവാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം എന്ന് മഹാദേവിയുടെ നാമധേയത്തിൽ അറിയിച്ചു കൊള്ളുകയാണ്. പൊങ്കാലയ്ക്ക് സമീപത്തോടുകൂടി മറ്റാരും തന്നെ കടന്നു പോകേണ്ട കാര്യമില്ല. ചുമതലപ്പെട്ട കമ്മിറ്റി അംഗം ശ്രീമതി ബിന്ദുകുമാരി യുടെ നേതൃത്വത്തിൽ പൊങ്കാല സമർപ്പണത്തിന് എഴുന്നള്ളത്ത് കടന്നു വരുമ്പോൾ എഴുന്നള്ളത്ത് കടന്നു പോകുന്നതിനാവശ്യമായ ക്രമീകരണം ഒരുക്കുന്നതിന് ചുമതലപ്പെട്ട കമ്മിറ്റി അംഗത്തിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുകയാണ്.
എത്തിച്ചേരുന്നതാണ്. ഒരു പ്രത്യേക അറിയിപ്പ്, ഒരു കാരണവശാലും ഈ എഴുന്നള്ളത്തിനെ അനുഗമിക്കാൻ മറ്റുള്ളവരാരും തന്നെ തയ്യാറാകരുത്. പ്രധാനപ്പെട്ട കാരണം അവിടെ സ്ഥല സൗകര്യം കുറവായതിനാൽ ഈ തിരുവെഴുന്നള്ളത്തിനെ അനുഗമിക്കുവാൻ ഭക്തജനങ്ങൾ അതിനോടൊപ്പം പോകരുത് എന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുകയാണ്.
ഏറ്റവും പോകുന്ന പുള്ളിയാണ്, ഏറ്റവും ഫ്രണ്ടിൽ പോകുന്ന പുള്ളിയാണ് പാലിട്ട്. ഏറ്റവും ഫ്രണ്ടിൽ ഒരാൾ പോകുന്നുണ്ട്, പുള്ളിപ്പുറം കയ്യും കെട്ടിക്കൊണ്ട്.
അതുകൊണ്ടാ കാരണം അത് അനൗൺസ് ചെയ്താൽ മതി ഇതിന്റെ കൂടെ.
കൂടെ പോകുന്നില്ല.
ഇപ്പോൾ നമ്മളോടൊപ്പം സംസാരിക്കുന്നുണ്ട് ബഹുമാനപ്പെട്ട കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ, അദ്ദേഹത്തിൻ്റെ പത്നി ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളോട് സംസാരിക്കും.
പ്രിയ പ്രിയപ്പെട്ടവരെ, ഞാൻ അടൂർ പന്നിവിഴ പീഠികയിൽ ദേവീക്ഷേത്രത്തിൽ നിന്നാണ് നിങ്ങളെ നിങ്ങളോട് നിങ്ങളെ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇന്ന് ഈ പീഠികയിൽ അമ്മയുടെ പൊങ്കാല ദിവസമാണ്. ഞാനിവിടെ വന്നതിന് ശേഷം ഇതുവരെ എനിക്ക് പൊങ്കാല ഇടുന്നതിനുള്ള ഒരവസരം ലഭിച്ചിട്ടില്ല. ഇന്ന് പൊങ്കാല ഇടുന്നതിനുള്ള അവസരം ലഭിക്കുകയും അത് എൻ്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായി ഞാൻ കരുതുകയും ചെയ്യുന്നു. എല്ലാ ആളുകൾക്കും നന്മയും സുഖവും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് എന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ പൊങ്കാല സമർപ്പിക്കുന്നത്.
എല്ലാവർക്കും അങ്ങനെ തന്നെ ഐശ്വര്യവും നന്മയും സമാധാനവും സന്തോഷവും ഉണ്ടാകുമെന്ന് ആശിക്കുന്നു.
ദേവി ശരണം. പന്നിവിഴ പീടികയിൽ മഹാദേവിയുടെ തിരുസന്നിധിയിൽ ഇന്ന് പൊങ്കാല സമർപ്പണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നാട്ടിലെ ഭക്തജനങ്ങൾ, അമ്മമാർ, സഹോദരിമാരൊക്കെ തന്നെ അവരെ നൊന്ത് വിളിച്ചാൽ വിളിപ്പുറത്തെത്തും. ദിവസവും വന്ന് പുഷ്പം അർപ്പിച്ച് അവരാഗ്രഹിക്കുന്ന സാധനങ്ങൾ, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അർത്ഥവത്തായ രീതിയിൽ സാധിച്ച് ലഭി ലഭിക്കുന്ന സർവേ അഭിഷ്ട സർവാഭിഷ്ട വരപ്രദായിനിയാണ് പീടികയിലമ്മ. പീടികയിലമ്മയുടെ തിരുസന്നിധിയിൽ ഇന്ന് പൊങ്കാല സമർപ്പണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ഇവിടെ പൊങ്കാല സമർപ്പിക്കാൻ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. അവരൊക്കെ തന്നെ അവരുടെ ദുരിതങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറി ലഭിക്കുവാനും സന്താന സൗഭാഗ്യത്തിനും വേണ്ടി പൊങ്കാല അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചരിത്രപ്രസിദ്ധമായ പീടികയിൽ ദേവീക്ഷേത്രം അടൂരിൽ നിന്നും തട്ട പത്തനംതിട്ട റോഡിൽ ഒന്ന് അടൂരിൽ നിന്നും ഒന്നര കിലോമീറ്റർ വടക്ക് സ്ഥിതി ചെയ്യുന്ന പീടികയിൽ ദേവീക്ഷേത്രം. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് മുടിയെഴുന്നള്ളത്താണ്. നാ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തന്നെ ഇവിടെ എത്തിച്ചേർന്ന് മുടിയെഴുന്നള്ളത്ത് ദർശിക്കാൻ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ജനങ്ങൾ, ഭക്തജനങ്ങളെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുക ഉണ്ട്. തിരുമുടി എഴുന്നള്ളത്തും അതുപോലെ തന്നെ തിരുവാതിര തിരുനാളിൽ രാത്രിയിൽ നടക്കുന്ന തിരുവാതിര താലപ്പൊലി എഴുന്നള്ളത്ത് നൂറുകണക്കിന് അമ്മമാർ, സഹോദരിമാർ താലപ്പൊലി, ചമയവിളക്ക് എന്നിവ എടുക്കുന്നു. അതിലും വളരെയധികം ഭക്തജനങ്ങൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊക്കെ ഉപരിയായിട്ടുള്ള നമ്മൾ എന്താഗ്രഹം സാധിക്കുന്നു നൊന്ത് വിളിച്ചാൽ തീർച്ചയായിട്ടും ഇന്നാട്ടിലെ അമ്മമാരും സഹോദരിമാരും ഭക്തജനങ്ങളും നൊന്ത് വിളിച്ചാൽ ആ വിളിപ്പുറത്ത് അവരുടെ ആഗ്രഹം സഫലീകരിക്കാൻ അമ്മ പീടികയിലമ്മ എപ്പോഴും ഉണ്ടാകും. ഇതാണ് ഭക്തജനങ്ങളെ പ്രാർത്ഥിക്കുവാനുള്ള കാരണം.
പൊങ്കാല ഇടുന്നുണ്ട്. അതുപോലെ തന്നെ നാരങ്ങാ വിളക്ക്, വെള്ളിയാഴ്ചത്തെ നാരങ്ങാ വിളക്കിന് ഐശ്വര്യ പൂജയ്ക്ക് വന്ന് വരുന്നുണ്ട്, നാമം ചൊല്ലിക്കൊടുക്കുന്നുണ്ട്. എൻ്റെ അമ്മ എനിക്കെല്ലാ അനുഗ്രഹങ്ങളും എൻ്റെ മക്കൾക്കും എൻ്റെ കുടുംബത്തിനും എനിക്കും എല്ലാ ഐശ്വര്യങ്ങളും തന്ന് അമ്മ എന്നെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും ഈ സമയം വരെ. അതുകൊണ്ട് എനിക്കാവുന്നിടം വരെ എന്നെ എനിക്കാവുന്ന സമയം വരെ വന്ന് അമ്മയുടെ മുന്നേ പൊങ്കാലയും ഐശ്വര്യ പൂജയും ഏത് കാര്യമുണ്ടോ എല്ലാ കാര്യത്തിനും അമ്മ നല്ല രീതിയിൽ എന്നെ സഹായിക്കുന്നുണ്ട്. ഞാനും അതുപോലെ എനിക്കാവുന്നിടം വരെ എൻ്റെ അമ്മയുടെ മുന്നിൽ വന്ന് ഇതെല്ലാം നടത്താൻ അമ്മ ആയുസ്സും ആരോഗ്യവും എൻ്റെ കുടുംബത്തിലും എനിക്കും തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.